ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്താൽ മതി, അതേ പിന്നെ ഓർത്തിരിക്കുകയുള്ളൂ. ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ മറന്നു പോകും അല്ലേ? എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തെയാണ് ശോധന ചെയ്യുന്നത്. 1 സാമുവേൽ 16:7 നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യർ കണ്ണിനെ കാണുന്നത് കാണുന്നു, എന്നാൽ യഹോവ ഹൃദയത്തെ നോക്കുന്നു. മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട് ഗലാത്യർ 1:10, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവൻ ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കില്ലെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസവും കരുണയും ദയയും വിനയവും കൊണ്ട് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും മനുഷ്യരെന്ത് വിചാരിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആത്മാർത്ഥയോടും സത്യസന്ധതയോടും കൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ദൈവം കൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1 കൊരിന്ത്യർ 10:33 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, സ്വന്തം ഗുണത്തിനല്ല മറ്റുള്ളവരുടെ ഗുണത്തിന് എന്ത് ചെയ്താലും അത് ദൈവത്തെ പ്രസാദിപ്പിക്കും. Praise the Lord.